ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പ്രത്യക്ഷീകരണം തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. യേശു ദൗത്യം ആരംഭിക്കുന്നു എന്നാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഈശോ താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. ഒരു സാബത്ത് ദിവസം അവിടെ പതിവ് പോലെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റിരുന്നു. അന്ന് വായിക്കാൻ കിട്ടിയ വചനഭാഗം യഥാർത്ഥത്തിൽ ഈശോ അത് വളരെ വളരെ ബോധപൂർവ്വം എടുത്തൊരു വചനഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏശയ്യാ പ്രവാചകൻ്റെ ചുരുൾ അവന് നൽകപ്പെട്ടു. ചുരുൾ നിവർത്തിയപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്ന ഭാഗം അവൻ കണ്ടു എന്നിട്ട് വായിക്കുന്ന വചനഭാഗങ്ങളുണ്ട്. സത്യത്തിൽ നമ്മളിത് ഏശയ്യായുടെ പുസ്തകം എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഇതിങ്ങനെ രണ്ട് ഭാഗങ്ങളിൽ നിന്നുള്ള വചനഭാഗങ്ങൾ ചേർത്ത് വെച്ചിരിക്കുക. ഒന്നുകിൽ ഈശോ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ലൂക്ക അതിനകത്ത് നിന്ന് പിക്ക് ചെയ്തെടുത്ത സംഭവം മാത്രം എഴുതിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈശോ വളരെ ബോധപൂർവം ഈ രണ്ട് ഭാഗങ്ങൾ മാത്രം വായിച്ചിട്ടുണ്ടാകും. അതാണ് സാധ്യത. ഇപ്പം നമ്മളിവിടെ വായിക്കുന്നത് ഈശോ വായിച്ച ഭാഗത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്രകാരം എഴുതിയിരിക്കുന്ന ഭാഗം അവൻ കണ്ടു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എന്തെന്നാൽ ദരിദ്രരെ സദ്വാർത്ത അറിയിക്കാൻ അവനെ അഭിഷേചിച്ചിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും പ്രഘോഷിക്കുവാനും അടിച്ചമർത്തപ്പെട്ടവരെ മോചനത്തിലേക്ക് നയിക്കുവാനും കർത്താവിൻ്റെ പ്രസാദ വത്സരം പ്രഘോഷിക്കുവാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. ചുരുൾ മടക്കി ശുശ്രൂഷകനെ ഏൽപ്പിച്ച ശേഷം അവനിരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവനിൽ തറച്ചിരുന്നു, നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ ലിഖിതം പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരും അവനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുകയും അവൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്നവൻ ചോദിച്ചു. നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യം നമുക്ക് ഓർക്കാം. വ്യത്യസ്ത തരം എപ്പിഫനിയാണ് ഈ ഓരോ ദിവസങ്ങളിലെയും സുവിശേഷ ഭാഗം. നമ്മളിങ്ങനെ ഈശോ സൗഖ്യം നൽകിക്കൊണ്ട് കടന്നു വരുന്ന ദൈവത്തിൻ്റെ ഇടപെടലാകുന്നു. ഈശോ വിശക്കുന്നവന് ഭക്ഷണം നൽകുന്ന ദൈവത്തിൻ്റെ ഇടപെടലാകുന്നു. ഈശോ ഇങ്ങനെ ഇത് ഇന്ന് നമ്മൾ വായിക്കുന്നത് ജൂബിലി പ്രഖ്യാപിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചാണ്. എന്താണ് ഈ ജൂബിലി പ്രഖ്യാപനം? ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിനകത്ത് നിന്ന് വായിക്കുന്ന വചനഭാഗത്തിൽ ഈശോ അവസാനം വായിക്കുന്ന വരി ശ്രദ്ധേയമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ പ്രസാദ വത്സരം പ്രഘോഷിക്കുവാൻ അവനെന്നെ അയച്ചിരിക്കുന്നു. പ്രസാദ വത്സരം, കൃപയുടെ വർഷം എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. ഇയർ ഓഫ് ഗ്രേസ്, കൃപയുടെ വർഷം, ഹോളി ഇയർ, അതിനെയാണ് ജൂബിലി എന്ന് പറയുന്നത്. ഇസ്രായേൽ ജനം എല്ലാ 25, പ്രധാനപ്പെട്ട 50 വർഷങ്ങൾ കൂടുമ്പോൾ ജൂബിലി വർഷം ആഘോഷിക്കുമായിരുന്നു. സത്യത്തിൽ ഇത് കത്തോലിക്ക തിരുസഭ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സഭയും 25, 50, 75 അങ്ങനെ ഈ സംഖ്യകളിൽ വരുന്ന വർഷങ്ങളെത്തുമ്പോൾ അത് ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കാറുണ്ട്. അത് ഓർഡിനറി ജൂബിലിയാണ്. അത് എല്ലാ കാലഘട്ടത്തിലും അതുണ്ട്. നമ്മൾ 2000 ആണ്ടിൽ ജൂബിലി ആഘോഷിച്ചു, 2025 ആഘോഷിക്കുന്നു, 2050 ആകുമ്പോൾ ആഘോഷിക്കും. അങ്ങനെ ആ ജൂബിലി അങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരാളുടെ ജീവിത കാലഘട്ടത്തിനകത്ത് ഒരു പക്ഷേ ഈ ഓർഡിനറി ജൂബിലി രണ്ടെണ്ണം ഒക്കെ ആഘോഷിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ലൈഫ് സ്പാൻ്റെയൊക്കെ കണക്കനുസരിച്ച് അങ്ങനെ സാധ്യതയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇങ്ങനെ അല്ലെങ്കിൽ കൂടിപ്പോയ 3 ആഘോഷിക്കാണ്ട് സാധ്യത. 3 എന്ന് പറയുമ്പോഴത്തേക്ക് 75 വർഷം ജീവിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞായിരിക്കുമ്പോഴായിരിക്കും, ഓർമ്മ കാണത്തില്ല. എന്തായാലും ഓക്കെ, നമ്മളെ ഈ ജൂബിലി വർഷം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനതയ്ക്കുണ്ടായിരുന്നു. എന്താണ് ഈ ജൂബിലി വർഷം? ജൂബിലി വർഷം എന്ന് പറയുന്നത് ലേവ്യരുടെ പുസ്തകം 25 നമ്മൾ കാണുന്നുണ്ട് ജൂബിലി വർഷത്തെക്കുറിച്ച്. ഏശയ്യായുടെ വാക്കുകളിൽ ഇത് വ്യാഖ്യാനിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ ഈശോ ഇത് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സോഷ്യൽ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അവിടെ റോമൻ ഭരണകൂടത്തിൻ്റെ ഒരു അതീശ്വത്വം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ അതിൻ്റെ കഠിന ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജനതയാണ് ഈശോ പ്രതിനിധാനം ചെയ്യുന്ന ആ കാലഘട്ടത്തിലെ ആ ജനതയെന്ന് പറയുന്നത്. ഇവരുടെ ഭരണകൂടത്തിൻ്റെ ദുഷ്ടതകൾ, ഈ സൈന്യം കയറി ഇറങ്ങുന്നൊരവസ്ഥ, ഒരു സെക്യൂരിറ്റിയും ഇല്ല, അതികഠിന ടാക്സ് കളക്ഷൻ നടക്കുന്നുണ്ട്, ചുങ്കക്കാർ ചുങ്കം കട്ടിക്ക് പിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് മോചനം, ഏറെ പ്രത്യേകിച്ച് ദരിദ്രർക്ക്. ഇത് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ ഓർക്കണം. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ മർക്കോസ് 6 നമ്മൾ ഈ അതേ ഭാഗം വായിക്കുന്നുണ്ട്. പക്ഷേ ലൂക്ക ഇത് എഴുതുമ്പോൾ വളരെ കൃത്യമായിട്ടത് ദരിദ്രപക്ഷ സുവിശേഷം, കരുണയുടെ സുവിശേഷം എന്നൊക്കെ അറിയപ്പെടുന്ന ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ടും ഈ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ദരിദ്രരെ സദ്വാർത്ത അറിയിക്കുവാൻ അവനെ അഭിഷേകിച്ചിരിക്കുന്നു. ദരിദ്രരെ, അവരെ മോചിപ്പിക്കുക, അവർക്ക് അവരെ ദരിദ്ര അവസ്ഥയിൽ നിലനിർത്തുന്ന സകല കെട്ടുപാടുകളിൽ നിന്നും അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആഫേസിസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ്. ആഫേസിസ് എന്ന് പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ഗ്രീക്ക് ഭാഷയിൽ പാപമോചനം എന്നർത്ഥം. പാപമോചനം എന്ന് പറയുന്ന വാക്കാണ് ഈ മോചനം എന്ന വാക്ക് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അയാളുടെ ആത്മീയമായ വിമോചനത്തെയാണ് ക്രിസ്തു കൂടുതൽ പ്രാധാന്യത്തോടുകൂടി കാണുന്നത് എന്ന് വെച്ച് സാമൂഹികമായ മോചനം സാധ്യമാക്കുകയില്ല എന്നല്ല എൻ്റെ അർത്ഥം. അവൻ്റെ ദരിദ്ര അവസ്ഥയിൽ നിന്ന് അവൻ പുറത്ത് കടക്കാൻ വേണ്ടി അവന് വേണ്ടി നിലകൊള്ളുക എന്നത് ഒരു ക്രൈസ്തവ ചൈതന്യമാണെന്ന് ഈശോയിലെ ഈ ജൂബിലി കൊണ്ട് ഉദ്ദേശിക്കുക. നമ്മൾ ഈ 2025 ജൂബിലി ആഘോഷിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കുറച്ച് ലിറ്റർജിക്കൽ ആക്ടിവിറ്റീസ്, കുറച്ച് ആരാധന നടത്തുന്നു, പ്രാർത്ഥന നടത്തുന്നു, പ്രദക്ഷിണങ്ങൾ നടത്തുന്നു, ഇതിനകത്ത് തീരേണ്ടതല്ല ജൂബിലി വർഷം യഥാർത്ഥത്തിൽ. ഇതിനകത്തൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ തന്നെ ആത്മാവിൻ്റെ വിമോചനമാണ്, പാപമോചനമാണ്, ദണ്ഡവിമോചനം എന്നൊക്കെ പറഞ്ഞ് ഇൻ്റലിജൻസ് ഒക്കെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പം ഇതൊക്കെ നടക്കട്ടെ, പക്ഷേ ഇതിനോടൊപ്പം സാമൂഹ്യപരമായ വിമോചനം കൂടി. അതുകൊണ്ടാണ് റോമിലെ 4 മേജർ ബസലിക്കകളിൽ കഴിഞ്ഞിട്ട് റോമിലെ ജയില് സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ കവാടം തുറന്നുകൊണ്ട് അഞ്ചാമത്തെ ജൂബിലി കവാടം ഈ ജൂബിലിയിൽ പാപ്പ തുറക്കുന്നത്. അപ്പോൾ അതൊരു വളരെ സിംബോളിക്കായ ആക്ടിവിറ്റിയാണ്. ഇതിനകത്തൂടെ സകലത്തിൽ നിന്നുമുള്ള ഈ സാമൂഹ്യപരമായ, രാഷ്ട്രീയപരമായിട്ടുള്ള, സാമ്പത്തികപരമായിട്ടൊക്കെയുള്ള സകല കെട്ടുപാടുകളിൽ നിന്നും മോചിപ്പിക്കപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഒപ്പം പ്രവർത്തനങ്ങളും ആവശ്യമാണ് എന്ന് ഓർപ്പിക്കുന്നതാണ് ജൂബിലി. അപ്പോൾ ഇവിടെ സത്യത്തിൽ ഈ എപ്പിഫനിയെ നമുക്ക് വിളിക്കാൻ സാധിക്കുന്നത് ജൂബിലി എപ്പിഫനി എന്നാണ്. കാര്യം ഈശോ ഇങ്ങനെ കൃപയുടെ വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് ഇങ്ങനെ ദൗത്യം ആരംഭിക്കുക, ഈശോ രംഗപ്രവേശനം ചെയ്യുക, ദൗത്യം ആരംഭിക്കുക. പക്ഷേ അതാണ് അൾട്ടിമേറ്റായിട്ട് ഒരു ഈശോയുടെ ഒരു പരസ്യ ജീവിതത്തിൻ്റെ എപ്പിഫനി പ്രത്യക്ഷവൽക്കരണം ഇവിടെ സംഭവിക്കുക ഈ സിനഗോഗിൽ വെച്ച്, നസറത്തിൻ്റെ സിനഗോഗിൽ വെച്ച്. ഈശോ ജനിച്ച് വളർന്ന, ഈശോ വളർന്ന, ജനിച്ച ബത്ലഹേമിലാണ് വളർന്ന സ്ഥലമായ നസറത്തിലെ സിനഗോഗിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോ ഇത് അവിടെ നിന്നുകൊണ്ട് ഈ കൃപയുടെ വർഷം, പ്രസാദ വത്സരം അഥവാ കൃപയുടെ വർഷം, ഇയർ ഓഫ് ഗ്രേസ്, ഈശോ പ്രഖ്യാപിക്കുക. കാര്യം ഇതിങ്ങനെ പറയുകയാണല്ലോ, ഈ കർത്താവിൻ്റെ പ്രസാദ വത്സരം പ്രഘോഷിക്കാൻ അവിടെ നിന്ന് അയച്ചിരിക്കുന്നു. തൻ്റെ ചുരുൾ മടക്കി ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ നോക്കിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നത് വളരെ തീവ്രമായിട്ട് എഴുതിയിരിക്കുന്നത്. എല്ലാവരുടെയും കണ്ണുകൾ അവനിൽ തറച്ചിരുന്നു. അവനിങ്ങനെ നോക്കിയിരിക്കും, അവൻ എന്താ പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ കേട്ടിരിക്കെ ഇന്ന് ഈ ലിഖിതം പൂർത്തിയായിരിക്കുന്നു. ഈ വർഷം ഈ സമയത്ത് ജൂബിലി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ജൂബിലി വർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ എപ്പിഫനി ആഴ്ചയിലെ വ്യാഴാഴ്ചയിൽ വായിക്കുന്ന ഈ സുവിശേഷ ഭാഗത്തിന് ഒരു വലിയ പ്രസക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ഇതൊരു പ്രാർത്ഥനയുടെ ജൂബിലി മാത്രമായിട്ട് ഒതുക്കിക്കളയരുത്, പ്രവർത്തനത്തിൻ്റെ ജൂബിലിയായിട്ട് കൂടി കാണണം. നമ്മുടെ രൂപതയിലൊക്കെ ഒരു വലിയൊരു ചാർട്ട് നമുക്ക് തന്നിട്ടുണ്ട്. വ്യത്യസ്ത പ്രായത്തിലുള്ള ആളുകളുടെ ജൂബിലി, ഇങ്ങനെ യുവതി യുവാക്കളുടെ ജൂബിലി, പ്രായം ചെന്നവരുടെ ജൂബിലി, സ്ത്രീകളുടെ, അപ്പന്മാരുടെ ഒക്കെ അങ്ങനെ ജൂബിലി ആഘോഷത്തിൻ്റെ ദിവസങ്ങളിങ്ങനെ ഇപ്പോഴിങ്ങനെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ രോഗികൾക്ക് വേണ്ടിയുള്ള ജൂബിലി, തടവറയിലായിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ജൂബിലി, തെരുവിൽ കഴിയുന്ന മക്കൾക്കുള്ള ജൂബിലി, ഇങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള വിമോചനത്തിൻ്റെ ജൂബിലിയായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അപ്പം നമ്മളുടേതായിട്ടുള്ള, നമ്മളിങ്ങനെ വളരെ വൈഡായിട്ടുള്ള നമ്മുടെ രൂപതയിലെ വലിയ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് എന്താണ് ഈ ജൂബിലിയിൽ ചെയ്തതെന്ന് കൂടി നമുക്ക് ചിന്തിക്കാം. ഓരോ മാസവും കഴിയുമ്പോൾ, ജനുവരി മാസത്തിൽ ശ്രദ്ധാപൂർവ്വം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ജനുവരി പൂർത്തീകരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കണം, ഈ വിശുദ്ധ വർഷത്തിൽ, ഈ ജൂബിലി വർഷത്തിൽ കർത്താവിൻ്റെ വിമോചനം സാധ്യമാകുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു? അത് വളരെ പേഴ്സണലായ കാര്യമാണ്. ഇങ്ങനെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് രൂപതയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നൊരു കാര്യം എന്നുള്ള രീതിയിലല്ല, അതൊക്കെ അവിടുത്തെ ഉണ്ട്. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്തു ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ്.
ജൂബിലി എപ്പിഫനിയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കായും നമുക്ക് പ്രാർത്ഥിക്കാം.